പതിനഞ്ചാം വയസ്സിൽ അച്ഛന്റെ മരണം, ഇരുപത് ഇരുപത്തിയഞ്ച് വയസ്സിൽ അമ്മയും ക്യാൻസർ ബാധിച്ച് വിട പറഞ്ഞു. അങ്ങനെ ദാരിദ്ര്യത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും വക്കിൽ ആ യുവാവിന് കൂട്ടായി ഉണ്ടായിരുന്നത് മാനസികമായി ബുദ്ധിമുട്ട് ബാധിച്ച ഒരു അനിയത്തി മാത്രമായിരുന്നു. ഇത് തൊണ്ണൂറുകളിലെ ക്ലീശ സിനിമാ കഥയല്ല, ഷാറുഖ് ഖാൻ എന്ന ബോളിവുഡിന്റെ കിങ് ഖാന്റെ ജീവിതമാണ്. അന്ന് ചെറുപ്പക്കാരൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടും തന്റെ ബുദ്ധിപാടവം കൊണ്ടും വലിയൊരു മാന്ത്രിക ലോകം തന്നെ ഉണ്ടാക്കിയെടുത്തു. ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന വലിയൊരു ബ്രാൻഡായി തന്നെ ആ ലോവർ മിഡിൽ ക്ലാസ് പയ്യൻ അറിയപ്പെടുന്നു. മിഡിൽ ഈസ്റ്റിലായാലും വെസ്റ്റേൺ രാജ്യങ്ങളിലായാലും ഇന്ത്യയിൽ നിന്ന് ഒരു വ്യക്തി എത്തിയാൽ ഭൂരിപക്ഷം വിദേശികളും ഷാറുഖ് ഖാന്റെ രാജ്യത്ത് നിന്നാണെന്നാണ് ഓരോ ഇന്ത്യക്കാരനെയും വിശേഷിപ്പിക്കുന്നത്. തങ്ങളുടെ ഇന്റർനാഷണൽ റെപ്യൂട്ടേഷൻ മെച്ചപ്പെടുത്താനും ഒപ്പം ടൂറിസം ബിസിനസ്സുകൾ വളർത്താനും വേണ്ടി Department of Tourism and Commerce Shahrukh Khan എന്ന വ്യക്തിയെ അയാളുടെ അന്തർദേശീയ നിലവാരത്തിലുള്ള പ്രശസ്തിയും അംഗീകാരവും ഇടപെടലുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ദുബായിയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിച്ചു. യു എ ഇ ഹെൽത്ത് കെയർ ലീഡറായ Burjeel Holdings, Madior L L H, Life Care, Tashmeel Brands തുടങ്ങിയ ഗ്രൂപ്പുകളുടെ കീഴിൽ വരുന്ന ഒമാനിലെയും യു എ ഇയിലെയും മുപ്പത്തി ഒൻപതോളം ആശുപത്രികളുടെയും മെഡിക്കൽ സെന്റേഴ്സിന്റെയും മുഖം തന്നെ ഷാരൂഖ് ഖാൻ എന്ന വ്യക്തിയാണെന്ന്. ഓരോ വർഷവും സിനിമയിലെ പ്രോഫിറ്റ് ഷെയറിംഗിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നും റെഡ് ചില്ലീസ് എന്ന പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന I P L ടീമിൽ നിന്നും സമ്പാദിക്കുന്ന മുന്നൂറ് നാനൂറിലധികം കോടികളിൽ വലിയൊരു ശതമാനം തന്നെ ഇന്ത്യയിലെ സാമ്പത്തികമായി പിന്നോക്കവും നിൽക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാരൂഖ് ഖാൻ. ആസിഡ് അറ്റാക്ക് നേരിട്ട സമൂഹത്തിന് കണ്ണിൽ ഒറ്റപ്പെട്ടു പോയ വലിയൊരു വിഭാഗം സ്ത്രീകളെ ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ടിയുള്ള താമസത്തിനും ചികിത്സാ സഹായവും പുതിയ ടെക്നിക്കൽ സ്കിൽസ് പഠിപ്പിക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനായ മീർ എന്ന ഫൗണ്ടേഷനും ഷാരൂഖ് ഖാൻ സ്ഥാപിച്ചു. സ്വാതന്ത്ര്യം കിട്ടിയ അറുപത് വർഷം കഴിഞ്ഞിട്ടും വൈദ്യുതിയും വെളിച്ചവും പുറംലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെയിരുന്ന ഒഡീഷയിലെ ഗ്രാമങ്ങൾക്ക് വൈദ്യുതി എത്തിക്കൽ the energy and research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കൂടെ നിന്ന് മുഴുവൻ ഫണ്ടും ഇറക്കിയതും കിങ് ഖാൻ തന്നെയായിരുന്നു. ഒഡീഷയിലെ ബിതർകണിക ഗ്രാമങ്ങളിൽ വൈദ്യുതിയും വെള്ളവും കുട്ടികളുടെ പഠന ചിലവും ചികിത്സാ സഹായവുമെല്ലാം ഇത്രയും വർഷം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതും ഇതേ ഷാരൂഖ് ഖാൻ തന്നെയാണ്. അവാർഡ് ഷോകളിൽ നിന്നും ഇന്റർവ്യൂകളിൽ നിന്നും കിട്ടുന്ന ചെക്കുകൾ ഷാരൂഖ് മീർ ഫൗണ്ടേഷന്റെയും സമൂഹം അവഗണിച്ചു നിൽക്കുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുന്ന നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷന്റെ പേരിലായിരുന്നു തൊണ്ണൂറുകൾ മുതലേ എഴുതി വാങ്ങിക്കൊണ്ടിരുന്നത്. ഷാരൂഖ് ഖാനെ പോലെയുള്ള വ്യക്തികൾ അവർ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നതിന്റെ ഒരു ഭാഗം സമൂഹം അവഗണിക്കുന്നവർക്ക് വേണ്ടി ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഠാൻ, ജവാൻ, ഡങ്കി ഉൾപ്പെടെയുള്ള അയാളുടെ സിനിമകൾ തിയേറ്ററുകളിൽ നിന്ന് നേടിയത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടികൾക്ക് മുകളിലാണ്. Satellite, O T T, music rights, പരസ്യം വഴി കിട്ടുന്ന മുപ്പത് നാൽപ്പതോളം കോടികൾ. ഇത്രയെല്ലാം നേടിയിട്ടും വീണ്ടും രാപ്പകലില്ലാതെ ഒരു നേരവും റെസ്റ്റ് എടുക്കാതെ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാരൂഖ് ഖാൻ. രാത്രിയിൽ പലപ്പോഴും രണ്ട് മണിക്കാണ് ഷാരൂഖ് ഖാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്നത്.
എത്താറുള്ളത്. അതിനുശേഷം ഫ്രഷ് ആയിട്ട് എന്തെങ്കിലും വായിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യും. പിന്നെ ഭക്ഷണം കഴിച്ച് വർക്കൗട്ട് ചെയ്തതിനു ശേഷം രാവിലെ അഞ്ചാകുമ്പോൾ കിടക്കും. രാവിലെ ഒൻപതിനോ പത്ത് മണിക്കോ ഒക്കെ എണീറ്റ് എന്തെങ്കിലും ഫുഡ് വീണ്ടും കഴിച്ചിട്ട് ജോലിക്ക് വേണ്ടി വീണ്ടും ഇറങ്ങുന്നു. ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറച്ചു കാലമായി ഷാരൂഖ് ഖാന്റെ റുട്ടീൻ എന്നാണ് ഷാരൂഖ് ഖാനെ കുറിച്ച് അയാളുടെ മാനേജർമാരും ടീമും പറയുന്നത്. കപിൽ ശർമ്മ ഷോയിൽ കപിൽ ഷാരൂഖ് ഖാനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇത്രയും അധികം അധ്വാനമെന്നും നിങ്ങൾക്ക് ചുറ്റിനും എന്തിനും ഏതിനും മാനേജേഴ്സ് ഉൾപ്പെടെ ഇത്രയധികം സ്റ്റാഫ് ഉണ്ടായിട്ടും എന്തിനാണ് ഇങ്ങനെ അധ്വാനിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് വീണ്ടും വീണ്ടും ഇത്രയും കഷ്ടപ്പെടുന്നത് എന്ന്. അപ്പോൾ അതിന് ചിരിച്ചുകൊണ്ട് ഷാരൂഖ് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെപ്പോലെ ലക്ഷക്കണക്കിന് വരുന്ന ലോവർ മിഡിൽ ക്ലാസ്സിൽ ജനിച്ചു വളർന്നവർക്ക് ആ ചിരിയുടെ പിന്നിൽ വർഷങ്ങൾക്ക് മുന്നിൽ ദാരിദ്ര്യവും പട്ടിണിയും ഒറ്റപ്പെടലും അനുഭവിച്ച് നീണ്ടു നിവർന്നു കിടക്കുന്ന ജീവിതത്തിന്റെ മുന്നിൽ പകച്ചു നിന്ന ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് വയസ്സുകാരനെ കാണാമായിരുന്നുവെന്ന്. ഇന്ന് സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയിലേക്ക് എത്താൻ വെമ്പൽ കൊള്ളുന്ന ഏതൊരു മിഡിൽ ക്ലാസ് യുവാവിന്റെ മനസ്സിൽ ഷാരൂഖിന്റെ മുഖമുണ്ട്. ഒരു സാധാരണക്കാരന്റെ അസാധാരണ വളർച്ചയുടെ, സിനിമയെ സ്വപ്നം കാണുന്നവന്റെ ഏതൊരുവന്റെ ഉള്ളിലും ഊർജം പകരാൻ ശേഷിയുള്ള ഉത്തമ ഉദാഹരണമായി ഷാരൂഖ് ഇന്നും ബോളിവുഡിന്റെ രാജാവായി നിലകൊള്ളുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.